Hi friends, good morning. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളിത് ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. പത്ത് മിനിറ്റ് പോലും ഇല്ലാത്തൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്.
പത്ത് ലക്ഷം താഴത്തുള്ള കുട്ടികൾക്ക് പൈസ കാണൂല. പകുതിയാ തോന്നുന്നുണ്ട്, പത്ത് ലക്ഷം താഴെ.
അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ.
ഇത് അപ്പ അതിന് ഇൻട്രസ്റ്റ് പൈസ ഒന്നും കിട്ടിയില്ലല്ലോ.
അതുപോലെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അങ്ങോട്ട് കമൻറ്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ.
ആ, ചെലപ്പോ വാങ്ങിനൊന്നും.
ഇന്നിപ്പോൾ ഞാൻ ഉൾപ്പെടുത്താൻ പോകുന്നത് കുറച്ചൊരു ഈവനിങ് വ്ളോഗ് എന്നുള്ളൊരു രീതിയിലാണ് കേട്ടോ ചെയ്യണത്. പക്ഷേ ഇതിൽ രാവിലത്തെ കുറച്ചൊരു കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് രാവിലത്തെ കേട്ടോ. ഞാനിപ്പോൾ രണ്ട് ദിവസം വീഡിയോ ഇട്ടിട്ടില്ല, മൂന്നാമത്തെ ദിവസമാണ് വീഡിയോ ഇടുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ സുഖമില്ലാത്തതും കാര്യങ്ങളായിട്ടാണ് എനിക്ക് രണ്ട് ദിവസം വീഡിയോ ഇടാൻ വേണ്ടി പറ്റാതിരുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ ആയി വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ആദ്യം എടുത്തു വെച്ച വീഡിയോ ആയിരുന്നു. പക്ഷേ ഇത് ഒരു വീഡിയോ ആയിട്ട് അങ്ങോട്ട് ഉൾപ്പെടുത്താൻ മാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ നിന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ ഈവനിങ് വ്ളോഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ട കൂട്ടുകാർക്കറിയാം ഞാൻ എന്താണ് ഇതിൽ വീഡിയോയിൽ കാണിക്കാൻ പോണത് എന്ന് കേട്ടോ. വേറൊന്നുമല്ല, ഏട്ടൻ എൻ്റെ ഏട്ടൻ ബ്രദർ മലയ്ക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് അമ്പലത്തിലേക്ക് ഉള്ള പരിപാടികൾ ആ ഒരു രീതിയിലാണ് ഞാൻ ഇന്നൊരു വ്ളോഗായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരം ഒരു മൂന്നര ഒക്കെ ആവാൻ നേരത്ത് അവിടെ എത്തണം, ആ ഒരു രീതിയിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അപ്പൂസ് ആദ്യം തന്നെ ബസ്സിൽ കയറിയിട്ട് ഫ്രണ്ടിൽ അവൻ അങ്ങനെ ഇരുന്നിട്ടില്ല. ഫ്രണ്ടിലെന്ന് പറഞ്ഞാൽ അവനങ്ങനെ തിരക്കില്ലാത്തൊരു ബസ്സായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ അവൻ്റെ ഇഷ്ടത്തിന് ഇരിക്കാനൊക്കെ പറ്റുന്നുണ്ടേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഞങ്ങളങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ഒരു മൂന്നരയോടുകൂടി ഞങ്ങൾ അമ്പലത്തിലെത്തി. അപ്പോൾ ഇത് എവിടെയാണെന്നല്ലേ, ഇത് തിരുമണിക്കര ഗുരുവായൂരപ്പൻ ക്ഷേത്രമാണ് കേട്ടോ. എന്താ പറയുക, ചെറിയ ഗുരുവായൂർ, സാധാരണ ഗുരുവായൂരല്ലേ ഉള്ളത്. അപ്പോൾ ഇത് ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ് കേട്ടോ, തിരുമണിക്കര. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വെച്ചിട്ടായിരുന്നു കെട്ടുതറയൊക്കെ ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അതിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇവിടെ വെച്ചിട്ടായിരുന്നു ഞങ്ങളെ കല്യാണമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇവിടെ അച്ഛൻ്റെ കുറച്ച് ഫാമിലിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അമ്പലത്തിൻ്റെ അടുത്തായിട്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരുവിധം എല്ലാവരും എല്ലാ സ്വാമിമാരും അവിടെയുള്ള ഏട്ടന്മാർ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അതേ ഏട്ടൻ്റെത് തുടങ്ങിയപ്പോഴാണ് വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കണം എടുക്കണം എന്നിങ്ങനെ വിചാരിക്കും എന്നല്ലാതെ അവിടെ എത്തുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ചമ്മലായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ ഹസ്ബൻഡാണ് വീഡിയോ എടുക്കുന്നത്. ഞാനും അപ്പൂസും മനുവും ഇതെവിടെ ഏട്ടൻ്റെ അടുത്തിരിക്കുകയാണ് കേട്ടോ. ഇതേ ഇവിടെ കാണുന്നതാണ് ഏട്ടൻ.
എൻ്റെ സൈഡിലായിട്ട് ഇരിക്കണില്ലേ ബാക്കിൽ, അതാണ് ഏട്ടൻ കേട്ടോ. അപ്പോൾ അപ്പൂസും മനുവും നെയ്ത്തേങ്ങ നിറയ്ക്കുന്നുണ്ട്. അതിന് ഇരുത്താൻ വേണ്ടി നോക്കിയപ്പോൾ അപ്പൂസ് പെട്ടെന്ന് ആളുകളെ കണ്ടതുകൊണ്ടാണ് എന്ന് തോന്നുന്നു അവൻ ഏട്ടൻ്റെ അടുത്ത് ഇരിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എന്നോട് അവൻ ഇരുന്നോളാൻ പറഞ്ഞ്. അപ്പോൾ ഞാനങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അവിടെയുള്ള ഏട്ടന്മാർ തന്നെയാണ് കേട്ടോ. അതാണ് അവരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കണത് ഏട്ടൻ. അപ്പം അങ്ങനെ ദേ അപ്പൂസിൻ്റെ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിടിച്ചു കൊടുത്ത് അങ്ങനെ നിറയ്ക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം മനുവിൻ്റെത് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. മനു ആദ്യമായിട്ടാണ് ചെയ്യണത് കേട്ടോ. നെയ്ത്തേങ്ങ നിറയ്ക്കണതൊക്കെ മനു ആദ്യമായിട്ടാണ്, അപ്പൂസും ആദ്യമായിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഹസ്ബൻഡ് മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ നെയ്ത്തേങ്ങ നിറയ്ക്കാൻ വേണ്ടിയിട്ടൊന്നും ഇവർ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഫസ്റ്റ് ടൈമിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, ഞാൻ
ആ സ്വഭാവം ഉണ്ട്.
അങ്ങനെ പോണു, മരുന്നും കുടിച്ച് അങ്ങനെ പോണു.
സുഖമല്ലേ?
മരുന്ന് നിർത്താൻ പറ്റൂലേ.
ആ
മുട്ട പറ്റ തടി പോയല്ലോ.
ആ അതിപ്പോൾ ഇതല്ലേ, ചിലപ്പോൾ ചിലന്ന് അരി ഭക്ഷണം കഴിക്കാനല്ല, ചിലപ്പോൾ ഭിക്ഷ ഒരു വൈകുന്നേരം കഴിക്കില്ല. പുറത്തിറങ്ങി പോകാൻ ഞാൻ ഞാൻ പുറത്തിറങ്ങി പഴം കൂടിയും കഴിക്കില്ല. ആ ചിലപ്പോൾ എട്ടേകാലിന്, ചിലപ്പോൾ അരികേന്ന് കാളിയാവുന്നേ, അല്ലെങ്കിൽ കാളിയാവുന്നേ, അല്ലെങ്കിൽ മഞ്ചേരി പട്ടിയോട്ടിലായി. പക്ഷേ അവിടെ ഭിക്ഷ അവിടെ നാൽപ്പത്തൊന്ന് വരെ ഉണ്ട് ഭിക്ഷ. ആ.
ആ ആ.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അധികം വോയിസ് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. ഈ ഒരു എന്താ പറയുക നെയ്ത്തേങ്ങ നിറയ്ക്കണ കാര്യങ്ങൾ തന്നെയാണ് അപ്പോൾ കുറേ നേരമുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതേ പിന്നെ അത് കഴിഞ്ഞിട്ട് മനുവാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അവർ രണ്ടുപേരും ചെയ്ത് കഴിഞ്ഞു കേട്ടോ.
അതിൻ്റെ ഇടയ്ക്ക് അവനെങ്ങനെ കളിക്കാൻ പറ്റുമെന്ന് ആലോചിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ദേ അവരത് ചെയ്തുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഞാൻ അമ്പലക്കുളത്തിലേക്കൊക്കെ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ പൂജാരിമാർ കുളിക്കാനും കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും ഇനി ഒരു ദിവസം പോകണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഞാൻ കാണിക്കാം. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ തന്നെ ഇവർ ചെയ്യുന്നത് ഇങ്ങനെ തന്നെ ഇതിൽ നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അധികം ഞാൻ ഈ ഒരു ഭാഗത്ത് വോയിസ് കൊടുക്കാതെ അത് കേട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അവിടെയുള്ള വോയിസ് തന്നെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ ദേ അതൊക്കെ ഒന്ന് അങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കട്ടെ. പിന്നെ ഞങ്ങളിത് കഴിഞ്ഞിട്ട് ഒന്ന് തൊഴുതിറങ്ങിയിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് നട തുറക്കുന്നതിന് മുന്നേ ഇവർ കെട്ട് നിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞു. എല്ലാവരും ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ അങ്ങനെ ഏട്ടന്മാരൊക്കെ ഉണ്ട് കേട്ടോ, എൻ്റെ അച്ഛൻ്റെ അനിയത്തിമാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം സംസാരിച്ചിരുന്നു. അങ്ങനെ വീട്ടിലൊന്നും പോകാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്കത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരും വേണമല്ലോ. അപ്പം അതുകൊണ്ട് ഏട്ടൻ്റെത് കഴിഞ്ഞതോടുകൂടി ഞങ്ങൾ ഈ ഒരു ഭാഗത്തുനിന്ന് അങ്ങോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ഏഴുമണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോകുന്നത് കേട്ടോ. ആ ഒരു ടൈം വരെ നമ്മൾ നിൽക്കണില്ല. നമ്മൾ നട തുറന്നതിന് ശേഷം തൊഴുത് വന്നിട്ട് അങ്ങനെ പോരുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇത് അവിടെയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിൻ്റെ ശേഷം ഞാൻ ഉൾപ്പെടുത്താൻ പോണത് വലിയ വീഡിയോ ഒന്നുമില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് എനിക്ക് അധികം എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ രണ്ട് ദിവസം എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, സുഖമില്ലായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ആയപ്പോഴേക്ക് അപ്പൂസിന് വയ്യാണ്ടായിട്ട് അപ്പൂസിന് രാത്രി നല്ല പനിയും കാര്യങ്ങളൊക്കെ ആയി ആകെ ബുദ്ധിമുട്ടി കുടുങ്ങി. ഇത് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കേട്ടോ നമ്മൾ ഏട്ടൻ മലയ്ക്ക് പോയി രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ അങ്ങനെ അപ്പൂസിന് വയ്യാണ്ടായത്. രാത്രി ആയപ്പോഴേക്ക് കഫക്കെട്ട് നിറഞ്ഞിട്ട് എന്താണെന്നറിയില്ല, ഭയങ്കര പനിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ കാണിക്കുന്നത് കുറച്ചൊരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആ ഒരു രാവിലെ തട്ടിക്കൂട്ട് പരിപാടി കേട്ടോ. അതായത് അപ്പൂസിന് പിന്നെ എണ്ണ ഉള്ളതൊന്നും അധികം കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ എന്നും ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ വീഡിയോ മുടങ്ങാതിട്ട് പോകണം എന്നുള്ളതൊക്കെ. പക്ഷെ നടന്നില്ല, രണ്ട് ദിവസം എനിക്ക് ഇടാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദേ അപ്പൂസ് ഇവിടെ വന്നിട്ട് മഞ്ചാടി കുരുവിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കുറേ പെറുക്കിയിട്ടു. പിന്നെ അതേ ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ അപ്പൂസിന് വയ്യാതെ ആയിട്ടുള്ള ആ ദിവസം കേട്ടോ, ആ രാവിലെ ദേ ഉപ്പുമാവൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പയറ് അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു, അതെടുത്ത് ഉപ്പേരി ഉണ്ടാക്കി. അപ്പോഴേക്ക് നമ്മൾ ചോറുണ്ടാക്കി, പിന്നെ കഞ്ഞി ഉണ്ടാക്കിയിട്ടു. ഇനിയിപ്പോൾ അവനിന്ന് കഞ്ഞി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കഞ്ഞി ഉണ്ടാക്കി. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ വേഗം പോയിട്ട് മുരിങ്ങയിലൊക്കെ പൊട്ടിച്ചുണന്നിട്ട് അതൊരു താളിപ്പാക്കിയിട്ട് അതും കൂടി ഉണ്ടാക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു വീഡിയോ എന്ന് പറയാൻ ഇത്രയേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നാളെ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുക. ബായ്.